കൈപ്പുഴ സെന്റ് ജോർജ് ഹയർസെക്കൻഡറി സ്‌കൂളിൽ 1977-78 SSLC batch പൂർവ വിദ്യാർത്ഥി സംഗമം school ഓഡിറ്റോറിയത്തിൽ നടന്നു.
പൂർവ വിദ്യാർത്ഥി സംഗമം 1977-78 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ അധ്യാപകനായിരുന്ന ലൂക്കോസ് കുഞ്ഞുസാർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രസിഡന്റ് NS John അധ്യക്ഷത വഹിച്ചു. School manager father Sabu Myalithuruthel, higher secondary school principal Thomas Mathew, മുൻ അധ്യാപകരായ സിസ്റ്റർ ജെയിൻ, എൽസമ്മ, ജോസഫ് കുട്ടൻ സാർ, കൂട്ടായ്മയുടെ ഭാരവാഹികളായ അഡ്വക്കേറ്റ് അപ്പുക്കുട്ടൻ, MK Jnanaprakash, MJ ലൂക്ക തുടങ്ങിയവർ പ്രസംഗിച്ചു.
2022-ൽ സംഗമം, അന്ന് മുതലുള്ള ഈ സംഗമം ഇന്ന് വളരെയധികം പടർന്ന് പന്തലിച്ച് ലോകമെമ്പാടും ഉള്ള ആൾക്കാരെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആദ്യ സംഗമം കഴിഞ്ഞ ഉടനെ കമ്മിറ്റി 15-16 പേര് കൂടിയ കമ്മിറ്റി നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വിവാഹ ചടങ്ങുകൾ, താമസം, മരണ ചടങ്ങുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ എല്ലാവരും പങ്കെടുക്കുകയും കൂടുതൽ കൂടുതൽ ആൾക്കാരെ വിളിക്കുകയും സഹകരിക്കുകയും ചെയ്യാറുണ്ട്.
77-78 കാലഘട്ടത്തിൽ SSLCയുടെ 7 ബാച്ചുകളിൽപ്പെട്ടവരായ 48 പൂർവ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 150ഓളം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
സുഹൃത്തുക്കളെ, 1977-78 ബാച്ചിന്റെ ഒന്നാമത് വാർഷികവും സംഗമവും നടത്തുകയാണ്. നടത്തുന്നതിലേറെ സന്തോഷം അറിയിക്കുന്നുണ്ട്. 2023 മെയ് മാസത്തിൽ നാം ഒന്നാമത്തെ സംഗമം കൂടുകയും അതിൽ കുടുംബാംഗങ്ങളും എല്ലാവരും സംബന്ധിച്ചിരുന്നു. വലിയ വിജയമായിരുന്നെങ്കിലും കൂടുതൽ പേരെ അറിയിക്കുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇത്തവണ school രജിസ്റ്റർ പരിശോധിച്ച് 294 പേരുടെ ലിസ്റ്റ് ലഭിക്കുകയും അതനുസരിച്ച് എല്ലാവരെയും അറിയിക്കുവാനും സാധിച്ചു.
മൺമറഞ്ഞുപോയ സഹപാഠികളെ അനുസ്മരിച്ചും ബാല്യകാല ഓർമ്മകൾ പങ്കുവച്ചും കളിതമാശകൾ പറഞ്ഞും വീണ്ടും ഒത്തുചേരുമെന്ന തീരുമാനത്തോടെയാണ് ഇവർ സ്കൂളിൽ നിന്നും പിരിഞ്ഞത്. വിദേശത്തുള്ളവരും ഓൺലൈനായി പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കുചേർന്നു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. i4U news, Ettumanoor.